ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ നിമ്മിനിക്കുളത്തിന് സമീപത്തെ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. കുലുക്കല്ലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ചുണ്ടമ്പറ്റ കല്ലുവളപ്പിൽ ഉമ്മറിന്റെ വീടിനു മുൻവശത്തെ മതിലാണ് ഇടിഞ്ഞു വീണത്. കാലവർഷക്കെടുതിയിൽ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. കുലുക്കല്ലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ചുണ്ടമ്പറ്റ കല്ലുവളപ്പിൽ ഉമ്മറിന്റെ വീടിനു മുൻവശത്തെ മതിലാണ് ഇടിഞ്ഞു വീണത്. സംഭവത്തിന് തൊട്ടു മുൻപ് വരെ കുട്ടികൾ വീട്ടുമുറ്റത്ത് കളിച്ചിരുന്നു. എന്നാൽ സംഭവ സമയത്ത് ഇവർ വീടിനുള്ളിൽ പ്രവേശിച്ചതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. മതിൽ ഇടിഞ്ഞതോടെ വീട്ടിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് വീട്ടുടമ ഉമ്മർ പറഞ്ഞു.
ഈ ദുരന്തം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ്, അതായത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പ് വരെ കുട്ടികൾ ഈ മുറ്റത്ത് കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനൊരു സാധ്യത പോലും മനസ്സിലുണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് പക്ഷേ അവരെല്ലാം വീട്ടിലേക്ക് കയറി ഇരുട്ടാവുന്നത് കൂടിയിട്ടാണ് ഈ ദുരന്തം ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങളുടെ വിലപ്പെട്ട ജീവനുകൾ, ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി, അടുത്ത വീട്ടുകാരൻ്റെയും രക്ഷപ്പെടുത്താൻ പറ്റി. ആ ഭാഗ്യത്തിൽ ഒരു കണക്കിന് അങ്ങനെ ഒരു മനസ്സമാധാനം. ഇപ്പോൾ സമ്പത്തേ നശിച്ചിട്ടുള്ളൂ. വീട്ടിലേക്ക് വരുന്ന ഗതാഗതം മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ വാഹനങ്ങൾ കയറി വരാനോ പാകല്ല. വീട്ടിലാണെങ്കിൽ രോഗികളും രോഗിയുള്ള വീടാണ്, ഗർഭിണിയായ സ്ത്രീയുള്ള വീടാണ്. എന്ത് ചെയ്യാം, ഇപ്പോൾ വഴിയില്ലാതെ വഴി പോലും അടഞ്ഞു കിടക്കുകയാണ്.
കർഷകനായ ഉമ്മറിന്റെ കൃഷിയിടങ്ങളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.